ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ നമുക്ക് വളരെ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. ഇതോടുകൂടി തന്നെ നമുക്ക് ഒരുപാട് സമയം ലാഭിക്കാനും ഒക്കെ നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഹാൻഡ് വാഷൊക്കെ നമ്മൾ കുറച്ച് യൂസ് ചെയ്ത് കഴിയുമ്പോൾ അത് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ പുതിയതായിട്ട് പെട്ടെന്ന് വാങ്ങാൻ നമുക്ക് പുറത്ത് പോകാൻ സാധിച്ചില്ല എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ, നമ്മൾ ആ ഒരു ഹാൻഡ് വാഷിൻ്റെ ആ സെയിം ബോട്ടിൽ തന്നെ നമ്മുടെ വീട്ടിലൊക്കെ കുളിക്കാനായിട്ടൊക്കെ യൂസ് ചെയ്യുന്ന സോപ്പുണ്ടല്ലോ, ആ സോപ്പ് ഇതുപോലെ തേഞ്ഞ് കഴിഞ്ഞാൽ നമ്മളത് അവിടെ തന്നെ ഓരോ നമ്മുടെ ബാത്റൂമിനകത്തൊക്കെ ഇതുപോലെ ചെറിയ ചെറിയ പീസൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനെയൊക്കെ നമ്മളിതുപോലെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്കായിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഇത് എനിക്കൊരു 3 പീസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ 3 പീസ് നമ്മൾ ചെറിയ ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഓൾറെഡി നേരത്തെ തന്നെ കട്ട് ചെയ്ത് നമ്മൾ കുറച്ച് ചുടുവെള്ളമൊക്കെ ഒഴിച്ച് വെച്ച് നല്ല മെൽട്ടാക്കിയതിന് ശേഷം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഹാൻഡ് വാഷിൻ്റെ ബോട്ടിൽ നമുക്ക് ഒഴിക്കാം. ഇപ്പം ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. ഇപ്പം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിത് ഡയറക്റ്റായിട്ട് തന്നെ ആ ഒരു ഹാൻഡ് വാഷിൻ്റെ ബോട്ടിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഹാൻഡ് വാഷിൻ്റെ ബോട്ടിലേക്ക് നമ്മൾ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ പിന്നെ ഇതിലേക്ക് ഇളം ചൂടുള്ള വെള്ളം, നല്ല തിളച്ച വെള്ളം നമ്മൾ ഒഴിക്കുമ്പോൾ ഈ ബോട്ടിൽ ചിലപ്പോൾ നാശമായി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ഇളം ചൂടുള്ള വെള്ളം നമ്മൾ ഈ ഒരു ബോട്ടിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി 1-2 വട്ടം ഷെയ്ക്ക് ചെയ്തിട്ട് പിന്നെ അത് അവിടെ ഇരുന്നോട്ടെ. പിന്നെ ഒരു 2-3 മണിക്കൂർ കഴിയുമ്പോഴേക്കും തന്നെ ആ ഒരു സോപ്പെല്ലാം തന്നെ നല്ല രീതിയിൽ മെൽട്ടായി കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ആക്കിയിട്ട് നമ്മൾ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഹാൻഡ് വാഷിൻ്റെ സെയിം യൂസ് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ നമുക്കിങ്ങനെ എല്ലാം എന്നുണ്ടെങ്കിൽ ഇതുപോലെ സോപ്പൊക്കെ ബാക്കി വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു രീതിയിലാക്കിയിട്ട് നമുക്ക് പാത്രം കഴുകാനായിട്ട് യൂസ് ചെയ്യുന്ന സിങ്കിൻ്റെ ഭാഗത്തൊക്കെ നമ്മൾ വെച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് പാത്രം ഒക്കെ കഴുകി കഴിഞ്ഞാൽ നമ്മൾ കൈ സോപ്പിട്ട് കഴുകുന്നതിന് പകരം നമ്മൾ ഇത് യൂസ് ചെയ്താലും മതിയാവും കേട്ടോ. ഇത് വളരെ നല്ലൊരു ടിപ്പാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ഇതുപോലെ സോപ്പൊക്കെ ബാക്കി വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് വെറുതെ വേസ്റ്റാക്കി കളയാതെ ഈ ഒരു രീതിയിൽ നമുക്ക് ആക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ തേഞ്ഞ സോപ്പ് നമുക്ക് വേസ്റ്റ് ആവില്ല കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ വാട്ടർ ക്യാനിൽ ഇതുപോലുള്ള കുപ്പിയിലൊക്കെ നമ്മൾ വെള്ളമാക്കി, ഇപ്പോൾ നല്ല ചൂടായത് കാരണം നമ്മൾ യാത്ര പോകുന്ന സമയത്തൊക്കെ നമ്മൾ വെള്ളമാക്കി പോവാറുണ്ട്. ഇപ്പോൾ ബസ്സിലാണെന്നുണ്ടെങ്കിലും കാറിലാണെന്നുണ്ടെങ്കിലും ഒക്കെ നമ്മളിതുപോലെ വെള്ളമാക്കിയിട്ട് നമ്മൾ നല്ലോണം ഒന്ന് അടച്ചത് ഇതുപോലെ ഒന്ന് 2 ബോട്ടിലൊക്കെ അല്ലെങ്കിൽ 3 ബോട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആക്കുമ്പോൾ അതെന്തായാലും ചരിഞ്ഞ് അല്ലെങ്കിൽ അത് അതിൽ വെള്ളമെല്ലാം തന്നെ പോവാനും നമുക്കത് പെർഫെക്റ്റായിട്ട് പിടിക്കാനൊന്നും സാധിക്കില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ ഇതുപോലെ ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ അതിന് ശരിക്കും ഒന്ന് സെറ്റാക്കി താഴേക്ക് വെച്ചതിന് ശേഷം ആദ്യം ഒരു ബോട്ടിൽ ഒരു സൈഡിൽ വെച്ചിട്ട് ആ കവറിനെ നേരെ ഇതുപോലെ ഒന്ന് ജസ്റ്റ് തിരിച്ചു കൊടുക്കുക കേട്ടോ.
കണ്ടില്ലേ, ഇപ്പോൾ ഈ കാണുന്ന രീതിയിൽ നമ്മളിതിനൊന്ന് ജസ്റ്റ് ഇതുപോലൊന്ന് തിരിച്ചു കൊടുക്കുക. ഇങ്ങനെ തിരിച്ചു കൊടുത്തതിന് ശേഷം അതിൻ്റെ ആ ഒരു പോർഷനിലും നമ്മളിതുപോലൊരു ബോട്ടിൽ വെച്ച് കൊടുത്തിട്ട് രണ്ട് സൈഡും ഈ ഒരു രീതിയിലൊന്ന് ആക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കവറ് ആ ഒരു കവറാണെന്നുണ്ടെങ്കിൽ എന്താണെന്നുണ്ടെങ്കിൽ നമുക്കത് കറക്റ്റായിട്ട് പിടിക്കാനും കണ്ടോ നമുക്ക് പിടിച്ചിട്ട് പോകുമ്പോഴാണെങ്കിലും അത് ചരിഞ്ഞു പോവുക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ വരില്ല. അപ്പോൾ ഈ ഒരു രീതിയിലാക്കിയിട്ട് നമ്മൾ ഹാൻഡ് ബാഗിനകത്താണെങ്കിലും സ്കൂൾ ബാഗോ ലഗേജ് ബാഗോ എന്തിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിൽ അത് പെർഫെക്റ്റായി തന്നെ അവിടെ ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ ഇതും നല്ലൊരു ടിപ്പാണ്. അപ്പോൾ നിങ്ങളിതുപോലൊന്ന് ട്രൈ ചെയ്യുക. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒന്ന് രണ്ട് മഴയൊക്കെ വന്നു, ചേനയൊക്കെ നമ്മൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ കഴിഞ്ഞ വർഷം നമ്മൾ അതിന് ആ ചേന നമ്മൾ കിളച്ച് എടുക്കാതിരുന്നിട്ടുണ്ടെന്നുണ്ടെങ്കിലും നമുക്കിപ്പോൾ ഈ വർഷം ഇങ്ങനെ ഇതുപോലൊരു മഴ പെയ്യുമ്പോൾ അതിൽ നിന്ന് ഇതുപോലെ ചേനയുടെ പൂവ് നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ ചേനയുടെ പൂ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലൊന്ന് ജസ്റ്റ് ആകുമ്പോഴേക്കും തന്നെ നമ്മളത് പറിച്ചെടുക്കുന്നതാണ് നല്ലത്. നല്ലോണം ഒന്ന് വിരിഞ്ഞു കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ തന്നെ വളരെ മോശമായിട്ട് ബാഡ് സ്മെല്ല് നമുക്ക് അതിൽ നിന്ന് വരും. വീട്ടിലെന്തെങ്കിലും ഒന്ന് ചത്ത് കിടക്കുന്ന രീതിയിൽ നമുക്ക് ആ പരിസരം മുഴുവനായിട്ട് നമുക്ക് മണം വരും കേട്ടോ. പക്ഷെ അത് നമ്മളിതുപോലെ പൂവ് ഇങ്ങനെ വരുന്ന സമയത്ത് തന്നെ നമ്മളിതിനെ പറിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് കറി വയ്ക്കാൻ പല തരത്തിൽ നമുക്ക് കറി വയ്ക്കാനായിട്ട് സാധിക്കും. പരിപ്പിട്ടിട്ട് സാധാരണ നോർമലായിട്ട് കറി വയ്ക്കുന്ന രീതിയിൽ നമുക്ക് കറി വയ്ക്കാം. അല്ല എന്നുണ്ടെങ്കിൽ നമ്മളിതിനെ മസാല കറിയാക്കിയിട്ട് നമ്മൾ ചിക്കനും ഇറച്ചിയൊക്കെ ഗ്രേവി ആക്കുന്ന രീതിയിൽ നമുക്ക് ഗ്രേവി ആക്കുകയാണെന്നുണ്ടെങ്കിൽ ചപ്പാത്തിക്കാണെങ്കിലും ചോറിനാണെങ്കിലും ഒക്കെ നമുക്ക് കഴിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് നല്ല ടേസ്റ്റുമാണ്, അത് നമ്മുടെ ഹെൽത്തിനും വളരെ നല്ലതാണ് കേട്ടോ. അത് അപൂർവമായിട്ട് വല്ലപ്പോഴും കിട്ടുന്നതാണ്. അത് നമുക്ക് മിക്കവാറും മാർക്കറ്റിലൊന്നും നമുക്ക് അവൈലബിൾ അല്ല. അപ്പോൾ ഒരുവിധം റൂറലായിട്ടുള്ള ഏരിയയിലൊക്കെ ഉണ്ട്. അപ്പോൾ ചെടികളും അതൊക്കെ നട്ടുപിടിപ്പിക്കുന്ന സ്ഥലത്തൊക്കെയാണെന്നുണ്ടെങ്കിലാണ് ഇങ്ങനെയുള്ളത് നമ്മൾ ചേനപ്പൂവ് വരുന്നത് കാണുക. ഇത് നമുക്കൊരു 2 ദിവസത്തിൽ കൂടുതൽ നമുക്ക് ഒരിക്കലും ഇത് വെക്കാൻ സാധിക്കുകയില്ല കേട്ടോ. അപ്പോൾ ഇതിനെ നമ്മളിത് ഇതുപോലെ കിട്ടിയിട്ട് ഞാൻ ഇതിനെ ചെറിയ ചെറിയ പീസായിട്ട് ഞാനിവിടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ കറിയാക്കുന്നില്ല, ഗ്രേവി ആക്കുന്നില്ല. അപ്പോൾ ഞാൻ ഇത് യൂസ് ചെയ്തിട്ട് തോരനാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഇത് കട്ട് ചെയ്തതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് വെള്ളം ഒഴിച്ച് കുറച്ച് സമയം ഒന്ന് വെച്ചതിന് ശേഷം നന്നായി ഒന്ന് കഴുകിയെടുക്കുക കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ട് തന്നെ കഴുകണം. അപ്പോൾ ഇത് നന്നായി ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം നമ്മളിത് കുക്കറിലേക്ക് ഇടാം. കുക്കറിൽ ഇടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, അത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഞാനിപ്പോൾ കുക്കർ ഓൾറെഡി എടുത്തിരിക്കുന്നത് കൊണ്ട് ഞാൻ ഇപ്പോൾ കുക്കറിലിട്ടൊന്ന് ജസ്റ്റ് വേവിച്ചു എന്ന് മാത്രം തന്നെ കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് 2 വിസിൽ വരുത്തിക്കുക. എന്നിട്ട് നമ്മൾ അപ്പം തന്നെ അതിൻ്റെ സ്റ്റീം നമ്മൾ ഒന്ന് കളയുകയും ചെയ്യട്ടോ. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നമ്മളിതൊന്ന് ഒരു 2 വിസിൽ വരുന്ന വരെ വെയിറ്റ് ചെയ്യാം. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് കൂടുതൽ വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. നമ്മൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ കൂടുതലായിട്ട് ഇന്ന് വെള്ളം വരും. അപ്പോൾ വളരെ കുറച്ച് കാൽ ഗ്ലാസ് ഒന്നും താഴെയായിട്ട് ഞാൻ വെള്ളം ഒഴിച്ച് അതിന് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു അരപ്പ് തയ്യാറാക്കി എടുക്കണം. അതിനായിട്ട് ഞാൻ ഒരു പിടി അളവിൽ തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങ എടുത്തതിന് ശേഷം പിന്നെ ഞാനിതിലേക്ക് കുറച്ച് ജീരകം, അതായത് പെരുംജീരകമല്ല, നല്ല ജീരകം കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ 2 ചെറിയുള്ളി, പിന്നെ അതുപോലെ എരിവിനാവശ്യത്തിനുള്ള ഒരു പച്ചമുളക്, ഞാനൊരു 3 പച്ചമുളക് എടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു 2-3 വെളുത്തുള്ളിയും കൂടി ഞാൻ എടുത്തിട്ട് ഇത് നമ്മൾ വെള്ളം ഒന്നും ഒഴിക്കാതെ ജസ്റ്റ് ക്രഷ് ചെയ്ത് ക്രഷ് ചെയ്ത് ഇതിനെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഒതുക്കിയെടുക്കുക.
ഇതാ നമ്മൾ കുറച്ച് സമയം ഒരു 2 വിസിൽ വന്നു. അപ്പം തന്നെ അതിൻ്റെ സ്റ്റീം നമ്മൾ കളഞ്ഞതിന് ശേഷം ഇതാ കണ്ടോ, അതിൽ വെള്ളമൊന്നും വന്നിട്ടില്ല, ഒരുപാട് വെള്ളമൊന്നും ആയിട്ടില്ല കേട്ടോ. അപ്പോൾ അത് നമ്മളവിടെ ഇരിക്കട്ടെ. ഇനി നമ്മളൊരു മൺപാത്രം അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ കുറച്ച് കടുകിടുക. അതേപോലെ തന്നെ കുറച്ച് ഉലുവയും കൂടി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഉലുവയും കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു 1-2 ചെറിയുള്ളിനെ നമ്മളിതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് താളിപ്പിന് ആവശ്യമായിട്ടുള്ള ചെറിയുള്ളിയും കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് നല്ല രീതിയിൽ വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ നമ്മളിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു ചേനപ്പൂവിൻ്റെ കൂട്ടുണ്ടല്ലോ, അത് നമുക്കിടാം കേട്ടോ. പിന്നെ 2 വറ്റൽ മുളകും കൂടി ഇടാൻ മറക്കരുത്. ഞാനിപ്പോൾ 2 വറ്റൽ മുളകും കൂടി ജസ്റ്റ് ഒന്ന് കൈ കൊണ്ടൊന്ന് ഇങ്ങനെ ആക്കുമ്പോഴേക്കും തന്നെ അത് പൊടിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ വേവിച്ച ചേനപ്പൂവ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ചേനപ്പൂവും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ അരപ്പ് അവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടല്ലോ, ആ അരപ്പും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നന്നായി തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല ഹൈ ഫ്ലെയിമിൽ നമ്മളത് ഈ സമയത്ത് നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് നമ്മൾ നന്നായി ഒന്ന് തേങ്ങയും ഇതൊക്കെ ഇട്ടൊന്ന് നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കാനായിട്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളായി തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ചേനപ്പൂവ് തോരനാണ്. അപ്പോൾ നിങ്ങൾ ചേനപ്പൂവൊക്കെ കിട്ടുന്ന സമയത്ത് ഇതുപോലൊരു തോരൻ കൂടി നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കണ്ടില്ലേ, നമുക്ക് ഇത് എത്ര കൂടുതലുണ്ടെന്നുണ്ടെങ്കിലും നമ്മളത് വേവിച്ചെടുക്കുമ്പോൾ വളരെ കുറച്ച് തന്നെ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോവാം. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ തമ്പനയിൽ കണ്ടതുപോലെയുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. പച്ചമാങ്ങ നമ്മൾക്ക് വർഷങ്ങളോളം ഫ്രഷായിട്ട് എങ്ങനെ സൂക്ഷിക്കാം എന്നുള്ളതാണ്. ഇപ്പോൾ മാങ്ങയുടെയൊക്കെ സീസണാണ്. അപ്പോൾ നമുക്കിപ്പോൾ കുറച്ച് നാൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പച്ചമാങ്ങയുടെ സീസൺ അങ്ങോട്ട് പോയിട്ട് പിന്നെ പഴുത്ത മാങ്ങയായിരിക്കും നമ്മുടെ വീട്ടിലാണെന്നുണ്ടെങ്കിലും ഒക്കെ കിട്ടുക. പിന്നെ നമുക്ക് പച്ചമാങ്ങ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ പച്ചമാങ്ങ കറി വെക്കാനായിട്ട് ആ ഒരു ചില കറികളിലൊക്കെ പച്ചമാങ്ങ തന്നെ ചേർക്കുമ്പോഴായിരിക്കും കൂടുതലായിട്ട് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ അങ്ങനെ ടേസ്റ്റ് കിട്ടാനായിട്ട് നമുക്ക് ഇങ്ങനെ കിട്ടുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പച്ചമാങ്ങ കിട്ടാത്ത ടൈമിലാണെങ്കിൽ പോലും നമുക്ക് പച്ചമാങ്ങ യൂസ് ചെയ്തിട്ടുള്ള കറികളാണെങ്കിലും ഒക്കെ നമുക്ക് തയ്യാറാക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇപ്പോൾ ഇവിടെ ഞാൻ കാണിക്കാൻ വേണ്ടി മാത്രമായിട്ട് 3 മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. അത് നല്ലോണം ഒന്ന് കഴുകിയിട്ട് ആദ്യം നമ്മൾ അതിലൊരു അല്പം പോലും വെള്ളമില്ലാതെ നന്നായി ഒന്ന് തുടച്ചെടുക്കാനായിട്ട് നമ്മളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇതിൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു മാങ്ങ പെട്ടെന്ന് കേട് വന്നു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഇതുപോലൊന്ന് മാങ്ങ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇപ്പോൾ തന്നെ ഇതിൻ്റെ ആ ഒരു പച്ച മാങ്ങയുടെ ആ ഒരു ഇത് മാറിയിട്ട് മാങ്ങ ചെറുതായി ചെനഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ എന്നാലും ഇതിന് നല്ല പുളിപ്പുണ്ട്. ഇത് മൂവാണ്ടൻ മാങ്ങയാണ് കേട്ടോ. പഴുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റും ആയിരിക്കും, അതുപോലെ തന്നെ പച്ചയ്ക്ക് നല്ല പുളിപ്പുമായിരിക്കും. അപ്പോൾ നമ്മൾക്കിത് അച്ചാറിടാൻ, അതുപോലെ തന്നെ നമ്മൾ കറിയിലൊക്കെ, അപ്പോൾ നമ്മൾ മീൻ കറി വെക്കുമ്പോൾ പച്ചമാങ്ങ ചേർക്കാറുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള കറി നമ്മൾ പച്ചമാങ്ങ കൊണ്ട് തയ്യാറാക്കാറുണ്ടല്ലോ, അതിനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു മാങ്ങയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനെ ഇതുപോലെ ഒന്ന് എല്ലാത്തിനെയും നമ്മളൊന്ന് കട്ട് ചെയ്തതിന് ശേഷം ഓരോ പീസിന് നമുക്ക് എങ്ങനെയാണോ ആവശ്യം, സ്റ്റോർ ചെയ്യാൻ എങ്ങനെയാണോ നമുക്ക് എളുപ്പമായിട്ട് തോന്നുന്നത് അതുപോലെ. അപ്പോൾ ഞാൻ ഈ ഓരോ പീസിനെയും നീളത്തിൽ നീളത്തിലൊന്ന് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാം സെയിം ലെവലിൽ തന്നെയാണ് കട്ട് ചെയ്യുന്നത്. പിന്നെ ഞാനിപ്പോൾ ഇതിൻ്റെ തോലൊന്നും തന്നെ കളഞ്ഞിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് ഇതിൻ്റെ തോല് കളയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കളയാം. ഞാനിപ്പോൾ ഈ തോല് കളയാതെ തന്നെയാണ് ഞാനിതിപ്പോൾ സൂക്ഷിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മാർക്കറ്റിൽ നിന്നൊക്കെ പോയി പച്ചമാങ്ങ വാങ്ങുന്ന സമയത്ത് ഇപ്പോൾ അത് വാങ്ങി കുറച്ച് നാൾ ഫ്രിഡ്ജിൽ വെക്കുമ്പോഴേക്കും തന്നെ അത് ചിലപ്പോൾ ഈ ഒരു രീതിയിൽ പഴുത്തിട്ടൊക്കെ വരും. അപ്പോൾ നമ്മൾ പച്ചമാങ്ങ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയിട്ട് വന്ന ഉടനെ തന്നെ നമ്മൾ ഈ ഒരു പറയുന്ന രീതിയിൽ നമ്മൾ സ്റ്റോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറേ നാളത്തേക്ക്, ശരിക്കും പറയുകയാണെങ്കിൽ ഒരു വർഷത്തോളം തന്നെ നമുക്ക് ഈ ഒരു പച്ചമാങ്ങ ഈ ഒരു രീതിയിൽ നമുക്ക് ഫ്രഷായി തന്നെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഇതാ ഞാൻ ഇതിനെ എല്ലാം തന്നെ ഇതുപോലൊരു ബോക്സിലാക്കി വെച്ചിട്ടുണ്ട്. ഈ ബോക്സിൽ ഒരല്പം പോലും വെള്ളം പാടില്ല കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അടിയിൽ ടിഷ്യൂ പേപ്പറൊക്കെ വിരിക്കാം. പക്ഷേ ഇത് ഞാൻ ഒരല്പം പോലും ഞാൻ വെള്ളത്തിൻ്റെ അംശവുമില്ല. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ മാങ്ങനെ ജസ്റ്റ് ഒന്ന് വെയിലത്ത് ഒരു 2-3 മണിക്കൂറൊക്കെ ഒന്ന് വെയിലത്ത് വെച്ചിട്ട് അതിലുള്ള വെള്ളത്തിൻ്റെ അംശം ഫുള്ളായി പോയതിന് ശേഷം നിങ്ങൾക്ക് സ്റ്റോർ ചെയ്യണമെങ്കിൽ അങ്ങനെ സ്റ്റോർ ചെയ്യുക. പക്ഷേ അതിന് ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. കാരണം അടമാങ്ങൻ്റെ ഒരു ടേസ്റ്റും നല്ലൊരു മണവും നിങ്ങൾക്ക് കിട്ടും കേട്ടോ. പക്ഷേ അങ്ങനെയൊന്നും വേണ്ട. നമ്മൾ പച്ചമാങ്ങ എപ്പോഴും എങ്ങനെയാണോ യൂസ് ചെയ്യുന്നത് അതുപോലെ തന്നെ നമുക്ക് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിലാക്കിയിട്ട് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ അടുത്ത സീസണിൽ പച്ചമാങ്ങ കിട്ടുന്ന ടൈം വരെ നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ മാങ്ങയൊക്കെ കിട്ടുന്ന സീസണാണ്. അപ്പോൾ നിങ്ങൾ ഒട്ടും സമയം കളയാതെ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഒന്ന് ആക്കി വെക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വർഷത്തേക്ക് വരെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ നിങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോയിൽ കാണുന്നത് വരയ്ക്കും ബൈ.